അമേരിക്കയിലെ നോർത്ത് കരോളിനയിലെ ഒരു ഫാർമസിസ്റ്റ്, പേര് ലൻസ്ഫോർഡ് റിച്ചാർഡ്സൺ. റിച്ചാർഡ്സന്റെ മൂന്ന് മക്കളിൽ ഇളയയാൾ രോഗബാധിതനായ ഒരു കുഞ്ഞായിരുന്നു. ഇടയ്ക്കിടെ പനിയും ജലദോഷവുമൊക്കെ പിടിപെടുന്ന ഒരു കുഞ്ഞ്. ജലദോഷവും മൂക്കടപ്പുമൊക്കെയായി ബുദ്ധിമുട്ടുന്ന കുഞ്ഞ് രാത്രിയിൽ ശാന്തനായി ഒന്ന് ഉറങ്ങേണ്ടേ? ഏകദേശം നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് റിച്ചാർഡ്സൺ ഈ കുഞ്ഞിനായി ഒരു പരീക്ഷണം നടത്തി. കർപ്പൂര മിശ്രിതത്തിൽ മെന്റോൾ ലയിപ്പിച്ച ഒരു ലായനി. റിച്ചാർഡ്സനെ തന്നെ അമ്പരപ്പിച്ചുകൊണ്ട് ആ ലായനി നല്ല റിസൾട്ട് നൽകി. ജലദോഷം കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന കുഞ്ഞിനെ അല്പം ലായനി തടവി ഉറക്കാൻ കിടത്തിയപ്പോൾ നല്ല ആശ്വാസം കിട്ടി. ജലദോഷത്തിനും മൂക്കടപ്പിനുമൊക്കെ ആശ്വാസം തരുന്ന സാധാരണ ഒരു മിശ്രിതമാണ് അദ്ദേഹം വികസിപ്പിച്ചെടുത്തതെങ്കിലും പിന്നീട് പെട്രോളിയം ജെല്ലിയിൽ മെന്റോൾ സമന്വയിപ്പിച്ച് അതൊരു ഓയിൻമെന്റാക്കി പുറത്തിറക്കുകയായിരുന്നു. ഡോക്ടറായ ഭാര്യ സഹോദരന്റെ ലാബിലായിരുന്നു അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ എല്ലാം. നോക്കി നടത്തിയിരുന്നതും അദ്ദേഹത്തിന്റെ ഫാർമസി തന്നെ. തന്റെ പേരിന് അല്പം നീളം കൂടുതലായതിനാൽ ഡോക്ടർ ജോഷുവ വിക്കിന്റെ പേരിൽ അദ്ദേഹം ഈ ഉൽപ്പന്നം പുറത്തിറക്കി. എന്തായാലും അളിയന്റെ പേരിൽ പുറത്തിറങ്ങിയ ഈ ഉൽപ്പന്നം പിന്നീട് പല രാജ്യങ്ങളിലും വിക്സ് എന്ന പേരിൽ ജനപ്രീതി നേടി.